ഹായ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മോക്കുരൊക്കെ വന്നും പോയിരിക്കണ സ്കിന്നാണ് ടെൻ്റെ. ഇപ്പോൾ കുരുവില്ലെങ്കിൽ അത് വന്നു പോയ പാടിപ്പോഴും അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. പോരാത്തതിന് ടാനും. ഇതൊക്കെ എങ്ങനെയൊന്ന് മാറ്റുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഒരു സാധനം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞ്. എന്താണെന്നല്ലേ വാ, വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള അരിയും ഉരുളക്കിഴങ്ങും തേനും മാത്രം മതി. ആദ്യം ഒരു ബൗളിൽ കുറച്ച് അരി എടുക്കുക. ടേബിൾ സ്പൂൺ പച്ചരിയാണ് എടുത്തേക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൈസ് എടുക്കുക. ബ്രൗൺ റൈസാണ് സ്കിന്നിന് കുറച്ചുകൂടെ നല്ലത്. അത് നമുക്ക് രണ്ട് മണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ്. തൊലി കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് മിക്സിയിലടിച്ചോ അല്ലെങ്കിൽ ചോപ്പ് ചെയ്തോ എടുക്കാം. അതിനുശേഷം നമുക്കതിൻ്റെ നീര് ഇതുപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് അത് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കണം. നീരെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കതൊരു പതിനഞ്ച് മിനിറ്റത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. വേറൊന്നുമല്ല, നമുക്ക് അതിൻ്റെ നീരല്ല വേണ്ടത്, ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ചാണ്. കുറച്ച് നേരം നമ്മങ്ങനെ മാറ്റി വയ്ക്കുമ്പോഴേക്കും അതിൻ്റെ ഇടയിൽ സ്റ്റാർച്ചൊക്കെ ഊറി വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത്, നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരുന്ന അരി എടുത്തിട്ട് നമുക്ക് ആ അരി ഇനി മിക്സിയിൽ അടിച്ചെടുക്കണം. അരി നമ്മൾ മിക്സിയിലേക്ക് ഇട്ടിട്ട് അരി കുതിർത്ത ആ വെള്ളം തന്നെ കുറച്ച് ആ മിക്സിയിൽ ഒഴിച്ച് അങ്ങനെ വേണം അടിച്ചെടുക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഞാൻ അരിപ്പയിൽ വെച്ച് അരിക്കാൻ നോക്കിയിട്ട് എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഞാനൊരു ക്ലീനായിട്ടുള്ള ഒരു വെള്ള തുണി ഒരു ബൗളിൽ വെച്ചിട്ടാണ് ഞാൻ അരി അരിച്ചെടുത്തത്. നിങ്ങൾ നിങ്ങൾക്ക് പറ്റണ പോലെ നിങ്ങൾ ചെയ്തോട്ടാ. ഇതുപോലെ ഉണ്ടാ ഞാൻ ചെയ്തത്. ആവേശം കൂടിപ്പോയിട്ടാണെന്ന് തോന്നുന്നുണ്ട് എന്നെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമൊക്കെ എൻ്റെ ക്യാമറയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്യണത്. അതിൻ്റെ ഒരു വെപ്രാളവും കൂടി എനിക്കുണ്ട്. അപ്പോൾ അത് കാരണം ഞാനിതൊക്കെ ഒന്നും ശ്രദ്ധിച്ചില്ല. അപ്പോൾ ആ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് അതിൻ്റെ നീരിങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ പോണത്, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ഇതേ ഇപ്പോൾ സ്റ്റാർച്ചൊക്കെ അടിയിൽ ശരിക്കും ഇങ്ങനെ ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വെള്ളമൊക്കെ നമ്മൾ ഊറ്റിക്കളഞ്ഞിട്ട് ഇനി ആ സ്റ്റാർച്ച് എടുക്കണം. ദേ കണ്ട, ഇങ്ങനെ അതിൻ്റെ സ്റ്റാർച്ച് ഇങ്ങനെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ചെയ്യാൻ പോണതെന്ന് വെച്ചാൽ ഈ സ്റ്റാർച്ച് ആ അരിയുടെ വെള്ളത്തിൽ മിക്സ് ചെയ്യണം. ഇതുപോലെ ശരിക്കും അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൊരു പാൻ ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് അതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ഒഴിച്ച് ചൂടാക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിടണം കേട്ടോ, അത് ശ്രദ്ധിക്കണം. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് പെട്ടെന്ന് തന്നെ ചൂട് കയറി ഇത് കട്ടയാവാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇത് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇത് വേഗം തന്നെ ആവും, അധികം സമയമൊന്നും എടുക്കൂല. അപ്പോൾ ചൂട് കൂടി അടിയിൽ പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതിനായിട്ടാണ് ഈ ഇളക്കി കൊടുക്കാൻ പറയണത്. ഇപ്പം തന്നെ അത് കട്ടയാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ശരിക്കും ഒന്ന് ഇത്തിരി നന്നായിട്ട് കട്ടിക്കെടുത്തോട്ടാ, വേറൊന്നുമല്ല. ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് അത് കഴിഞ്ഞിട്ട് നമുക്കിനി തേൻ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ലൂസായിപ്പോയി. അപ്പോൾ തേനും കൂടി ഒഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും അതൊന്നും കൂടെ ലൂസായിപ്പോയി. അപ്പോൾ നിങ്ങൾ കുറച്ച് കട്ടിക്ക് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇതിലും കുറച്ചും കൂടി കട്ടിക്ക് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിനിപ്പോൾ ചെയ്യാനുള്ളത് തേനാണ് ഒഴിക്കാനുള്ളത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണിൽ തേനെടുത്തിട്ട് അതും കൂടി ഒഴിച്ച് മിക്സ് ചെയ്യുക. മറ്റേത് ചൂടാറിയിട്ട് വേണം കേട്ടോ തേൻ ഒഴിക്കാനായിട്ട്. ഈ ഫേസ് പാക്ക് ഡ്രൈ സ്കിന്നുകാർക്ക് വളരെ നല്ലതാണ് കേട്ടോ. സ്കിന്നിൻ്റെ ഡ്രൈനെസ്സൊക്കെ മാറ്റി നല്ല ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനായിട്ട് അരിയും തേനൊക്കെ നല്ലതാണ്. പിന്നെ വേനൽക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ദേ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് നമുക്ക് മുഖത്തേക്കാം. അരി ഉരുളക്കിഴങ്ങെല്ലാം നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും ഗ്ലോ നിലനിർത്താനും പിന്നെ ടാനൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും തേനിലും ഒക്കെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോക്കൊരു വന്ന കറുത്ത പാടുകളും പിന്നെ പിഗ്മെൻറ്റേഷൻ, ടാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യും. അപ്പോൾ കണ്ണിൻ്റെ ഭാഗം അവോയ്ഡ് ചെയ്തിട്ടുള്ള ഫേസ് മൊത്തവും പിന്നെ കഴുത്തിലൊക്കെ ആയിട്ട് മൊത്തം ഈ പാക്ക് ഇടണം കേട്ടോ. ഇതിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമ്മളൊരു ഇരുപത് മിനിറ്റ് ഡ്രൈ ആവാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. ഇത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കിത് പതിയെ തുടക്കാം കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് തുടച്ച് തുടച്ചെടുക്കാം. എനിക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ സ്കിന്ന് നല്ല സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒറ്റ പ്രാവശ്യം കൊണ്ട് യൂസ് ചെയ്താലൊന്നും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഇത് മാക്സിമം യൂസ് ചെയ്യാൻ നോക്കാം, നല്ല ചേഞ്ച് ഉണ്ടാകും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഇത്തിരി അധികം ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്ത് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കൂടുതൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ച് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇത് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.